ഇതീ കാണുക കണ്ടോ, നമ്മുടെ ഷെൽഫിൽ പിള്ളേരുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇപ്പം ദേ ഇതാണ് ട്ടോ അവസ്ഥ. ഇതിൻ്റെ അകത്ത് എന്താണെന്നറിയണ്ടേ, കാണിച്ചു തരാം. ടൻ. puppus പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവൾക്ക് ഇവിടെ കിടക്കാനുള്ളൊരു പ്ലേസ് ആക്കി കൊടുത്തു. ഇവിടുത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഹാങ്ങറിൽ നിന്ന് എടുത്ത് മാറ്റി. ദേ പലകയൊക്കെ വെച്ച് പിള്ളേർ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തടയിട്ട് പിടിച്ചേക്കാണ്. ഇത് കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് ഊരി കഴിഞ്ഞത് അപ്പുറത്തേക്കല്ലേ ഇപ്പുറത്തേക്ക് മറിഞ്ഞു പോവും. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. മൂന്ന് പേര് കാര്യമായിട്ട് തന്നെ പാല് കുടിക്കണം. ഇവിടെ ഒരാൾ മാത്രം ഒറ്റക്ക് പോയി കിടക്കേണ്ട, പിണങ്ങി കിടക്കേന്ന് തോന്നുന്നു. ഡാ കുഞ്ഞിച്ചക്ക, ഞങ്ങളിവർക്ക് പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല, കൺഫേം ചെയ്തിട്ട് ഞാൻ പറയാട്ടോ. ഇതൊരു കുഞ്ഞിച്ചക്കനാണ്, ഇതും ഒരു കുഞ്ഞിച്ചക്കനാണ്. ഈ കുഞ്ഞിച്ചക്കൻ ശരിക്കും ഒന്ന് വിട്ടേടാ, മുഖം ഒന്ന് കാണ സമ്മതിക്കില്ല. ശരിക്കും പറഞ്ഞ നമ്മുടെ പപ്പൂസിന്റെ മുഖമാണ് കേട്ടോ ഇവന്. ഇത് ഇവനെ പോലെ തന്നെ ഉള്ളത്. ഇത് നമ്മുടെ കുഞ്ഞിത്തുമ്പി, ഈ നമ്മുടെ puppus. puppus കിടക്കാണ്. അപ്പം അമ്മയും മക്കളും കൂടി ഈ ഒരു വിശാലമായിട്ടുള്ള സ്ഥലത്താണ് ട്ടോ കിടക്കുന്നത്. നാല് പേരുള്ള കാരണം തന്നെ ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഇവിടെ കിടന്ന മുതൽ അവിടെ പോയിട്ടാണെങ്കിൽ നമ്മുടെ കുഞ്ഞിത്തുമ്പീനെ വിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിത്തുമ്പി ആണെങ്കിൽ പാല് കുടിക്കാൻ സ്ഥലമില്ലാതെ തപ്പി നടക്കുകയാണ്. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സ്ഥലം എനിക്ക് താടാ എന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് അടിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന്, ഇതൊന്നും അല്ല കേട്ടോ, ചില നേരം നോക്കണം, നല്ല രസമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും കുത്തും അടിയൊക്കെ. പാവം പപ്പൂസും യുവമാരുടെ അടിയൊക്കെ സഹിച്ചതേ പാവം കിടക്കണ നോക്കി. അത്ര പാവമൊന്നുമല്ല. ഇവിടെ നമ്മുടെ അപ്പൂസിനും മണിക്കുട്ടിക്കും വെക്കുന്ന ഫുഡൊക്കെ പോയിരുന്ന് കഴിക്കലാണ്ട പരിപാടിയും. ഇവൾക്കാണെങ്കിൽ ഉപ്പില്ലാത്ത ആഹാരമാണ് ഞാൻ കൊടുക്കുന്നതും, ഉപ്പുള്ള ആഹാരം കൊടുക്കാറില്ല. അവർക്കാണെങ്കിൽ ഞാൻ ചോറിൽ മീനിട്ട് കുഴച്ചാണ് കൊടുക്കുന്നത്. പപ്പൂസിനാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അത് തിന്നുകയും വേണം കേട്ടോ. അവന്മാർക്കൂട്ട് അത് വേണ്ട, അവന്മാർക്ക് cat ഫുഡ് വേണം. ഇവൾക്കാണെങ്കിൽ ആ മീൻ കുഴച്ച ചോറും വേണം കേട്ടോ. ഉപ്പുള്ള കൊടുത്തു കഴിയുമ്പോൾ ഇവളുടെ ഹെയർ ഒരുപാട് പോവാറുണ്ട്. അതുകൊണ്ടാണ് ഇവൾക്ക് ഉപ്പുള്ളൊന്നും കൊടുക്കാത്ത. പക്ഷെ ഇപ്പം കട്ട് തിന്നലാണ്ട പരിപാടി. അയ്യോ നല്ല ഉറക്കോട്ടാ, പാൽ കുടിച്ചിട്ട് കിടക്കുകയാണ്. കൂട്ടത്തിലെ ഏറ്റവും വലിയ കുഞ്ഞിവനാട്ടോ. എനിക്ക് തോന്നുന്നു തലക്കുഞ്ഞിവനാന്ന് തോന്നുന്നു. നമ്മുടെ കുഞ്ഞിത്തുമ്പിക്ക് വീണ്ടും കിട്ടിയിട്ടില്ല കേട്ടോ. മറ്റവന്മാർ ഇടിയിട്ട് ആ പാവം പെങ്കൊച്ചിനെ പിടിച്ച് പുറത്താക്കിയേക്കാണ്. പാവം പെങ്കൊച്ചാണെങ്കിലും ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കണേ എനിക്കും താടാന്നും പറഞ്ഞിട്ട് അടി ഉണ്ടാക്കേണ്ട. മൂന്നാങ്ങളമാർക്കുള്ള ഒരു കുഞ്ഞി പെങ്ങളാണ് ഇതും. കുരുത്തം കെട്ട പെങ്ങളാണ്, കുരുത്തം കെട്ട പെങ്ങളാണ്. ഇത് കാണിച്ചു തരാം, കാണിച്ചു തരാം. കുഞ്ഞിത്തുമ്പി, അയ്യോ കാല്, കുഞ്ഞിത്തുമ്പിയേ കൊച്ചോടാ. ആകപ്പാടുള്ളൊരു പെന്തരിയാണ് ഞങ്ങളുടെ, ആകപ്പാടുള്ളൊരു പെന്തരിയ അല്ലേ പപ്പൂസേ?
അവിടെ ഇടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമം കൊണ്ടിട്ട് കുഞ്ഞിത്തുമ്പി മറ്റവനെ വെടിപ്പിച്ചെടുത്തിട്ടുണ്ട്. മറ്റവനൊട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാന്ന് തോന്നുന്നു. അവനും അവിടെ കിടന്ന് അടിയുണ്ടായിട്ടുണ്ട്. രണ്ടുപേരും കൂടി പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. ആര് വിജയിക്കും എന്ന് തന്നെ കാണാട്ടോ. മറ്റവനാണെങ്കിൽ ഉറക്കത്തിന് മൂടാൻ തോന്നുന്നു. കണ്ണടച്ചാണ്ട് പിടിച്ചേക്കുന്നത്, കണ്ണ് തുറന്നു പോലും പിടിക്കുന്നില്ല. അവൻ അവിടെ നിക്കാക്കളിയില്ലെന്ന് കണ്ടോട് കൂടിയിട്ട് ഇപ്പുറത്തേക്ക് വരികയുണ്ടാവും. ഒരിറ്റി പാലിന് വേണ്ടി പാവം ഒരു കൊച്ച് എത്ര നേരമായി കിടന്ന് കഷ്ടപ്പെടുന്നത്. വെറുതെ അല്ല പുള്ളി ഇത്ര നേരം പോയി പിണങ്ങി കിടന്നിട്ടും ഇവന്മാരാരും കൊടുക്കാഞ്ഞിട്ടാണ് പിണങ്ങി കിടന്നതും. അങ്ങനെ ദേ അടി കൂടെ നൂണ്ട് പോയിട്ട് അടുത്തവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിത്തുമ്പി അടുത്ത് ചെന്നും അവൾ സമ്മതിച്ചു കൊടുത്തില്ല. ഇവനാണെങ്കിൽ ഒരു മൈൻഡ് പോലും ഇല്ല കേട്ടോ. ആര് വിളിച്ചാലും പോലും തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല ഈ കുഞ്ഞി കുരുപ്പ്. അപ്പോൾ എന്താ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കൂടെ നുഴഞ്ഞ് കയറി ഇതേ അവൻ്റെ അടുത്താണ്ട് പോയിക്കണം. അവൻ്റെ വിട്ടു പോയിട്ടുണ്ടും. അതാണ് അവൻ കിടന്ന് അവിടെ കിടന്നിട്ട് വെപ്രാളം കാണിക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പപ്പൂസിൻ്റെ പിള്ളേരുടെയും പുതിയ സ്ഥലം? പൂച്ച പ്രസവിച്ച് കഴിഞ്ഞാൽ 7 സ്ഥലം മാറുമെന്നാണ് പറയുന്നതും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ സ്ഥലമാണ്. ഇനി എങ്ങോട്ടെങ്കിലും വരുമോയെന്ന് കണ്ടറിയാട്ടോ. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് തന്നെ അടിയും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.